രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
താനൂരിൽ സർഫാസി വിരുദ്ധ ജനകീയ സമിതി രൂപീകരിച്ചു. കിടപ്പാടം ബാങ്കിൽ പണയം വെച്ച് ലോണെടുത്ത് കഴിയുന്നത്ര പണം പലിശയായി കൊടുത്തിട്ടും കോവിഡ് പോലുള്ള മഹാമാരിയിൽപ്പെട്ട് ലോണടയ്ക്കാൻ കഴിയാതെ വന്നവർക്കെതിരെ ജപ്തി നടപടിയുമായി ബാങ്കുകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അത്തരം ആളുകളെ സഹായിക്കുവാനും സംരക്ഷിക്കുന്നതിനും വേണ്ടി malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ താനൂർ മണ്ഡലം സർഫാസി വിരുദ്ധ ജനകീയ സമിതി രൂപീകരിച്ചു.
ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും കടങ്ങൾ പിടിച്ചെടുക്കാനുള്ള നിയമം എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരിക. അപ്പൊ അതിനകത്ത് അവർ ഒളിപ്പിച്ച് കടത്തുന്നതാണ് എന്ത്? ഇന്ന് കടത്തിൽ വീണവര് ഓടി അഭയത്തിന് വേണ്ടി പോകുന്നതെന്ന് അറിയുന്ന ഡി ആർ ടി എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് ഈ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. ഡി ആർ ടി എന്ന് പറഞ്ഞാൽ ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ, അതിനാണ് ഡി ആർ ടി എന്ന് പറയാം. ഇത് തൊണ്ണൂറ്റാറിൽ വന്നു. അതും കഴിഞ്ഞ് ആറു വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് വരുന്നത്? സർഫാസി നിയമം വരുന്നത്. അപ്പൊ സർഫാസി നിയമത്തിന്റെ കളം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്ന് ആദ്യം മൻമോഹൻ സിംഗ് വരുന്നു, പിന്നെ ചിദംബരം വരുന്നു, പിന്നെ വാജ്പേയി വരുന്നു. ഇങ്ങനെ മാറി മാറി വരുന്ന ആളുകൾ മുഴുവനും ഈ നിയമം നമ്മുടെ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞ പോലെ റിക്കവറി എന്ന് പറയുന്ന ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സംവിധാനമാണ് ഡെപ്റ്റ് റിക്കവറി ട്രിബ്യൂണൽ. എന്തെന്ത് ട്രിബ്യൂണലായി? ട്രിബ്യൂണൽ എന്ന് പറഞ്ഞിട്ട് പുതിയ പേര് നമുക്ക്, അതായത് പുതിയ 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 പേരുകൾ വരിക. അതായത് നോൺ പെർഫോമിംഗ് അസറ്റ്, നിഷ്ക്രിയമായി ഒരാൾ പണമടക്കാതിരുന്നാൽ അതിൻ്റെ പേര് നിഷ്ക്രിയ ആസ്തി എന്ന് പറഞ്ഞിട്ട് പുതിയ പേര് വരിക.
യോഗത്തിൽ ജില്ലാ കൺവീനർ സലീം tirur അധ്യക്ഷത വഹിച്ചു. പി ടി ഉണ്ണിരാജ സ്വാഗതവും വടക്കയിൽ ബാപ്പു നന്ദിയും രേഖപ്പെടുത്തി. മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായി പ്രശാന്ത് ടി സി, ബാപ്പു വടക്കയിൽ, എം സന്തോഷ് കുമാർ, വത്സൻ പൂനേരി, ഇബ്രാഹിം ബാവ C P, Nasar Kottarathil, M P Muhammad Hasan, Abdul Rasheed K, Naushad N M എന്നിവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹിയായ പി ജെ മാനുവൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹി വി സി ജെന്നി മുഖ്യപ്രഭാഷണം നടത്തി. ജപ്തി ഭീഷണി നേരിടുന്ന നിരവധി കുടുംബങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.